പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിനെയും നന്ദയെയും പിരിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് പിങ്കിയും കൂട്ടരും. ഇതിന് സുപ്രധാനമായ നീക്കങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നന്ദ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിചാരിച്ചതുപോലെ നിഷ്പ്രയാസം കാര്യങ്ങൾ നടക്കുമെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം നിർമ്മലാകട്ടെ പിങ്കി തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി മുതൽ ഗുണ്ടായിസം പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് കുറയ്ക്കണം എന്നും ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് നന്ദയോട് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദ, വളരെ നല്ല തീരുമാനമാണ് നീ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ നീ ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വളരെ നിർണായകമായ ഒരു നിമിഷമാണ് നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. പിങ്കി നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതോടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിങ്കിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ നിനക്ക് സാധിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കൂടെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ഒരിക്കലും ഞാൻ വാക്ക് തെറ്റിക്കുകയില്ല. ഞാൻ നല്ലൊരു ജീവിതം തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുന്ന നിർമ്മൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി സത്യങ്ങൾ പുറത്തു വരുന്നത്. പിങ്കി തൻ്റെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. തന്നെ ഒരിക്കലും പിങ്കി സ്നേഹിച്ചിരുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് നിർമ്മലാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ പിങ്കിക്ക് നേരെ നിർമ്മൽ കയ്യോങ്ങുകയും ചെയ്യുന്നു. നിന്നെ ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു ഞാൻ നിന്നെ സ്നേഹിച്ചത്. പക്ഷെ നീ എന്നെ ചതിച്ചു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം അത്രമാത്രം നിന്നെ പ്രണയിച്ചിരുന്നു ഞാൻ. ഇത് കേൾക്കുന്ന പിങ്കി, ഒരു ഗുണ്ടയായ നിന്നെയൊക്കെ പ്രണയിക്കാൻ ഞാൻ തയ്യാറാകുമോ? അതും എന്നെ പോലെ നല്ല കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടി. നീ അതൊന്ന് ചിന്തിക്കേ, നീ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. വെറുമൊരു മുഖച്ഛായയുടെ പേരിൽ നിന്നെയൊക്കെ പ്രണയിക്കാനുള്ള ബുദ്ധിയില്ലാത്തവളായി ഞാൻ മാറിയിട്ടില്ല. എനിക്ക് നിന്നോടൊക്കെ പുച്ഛം മാത്രമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി നിനക്കൊന്നും എന്നെ കെട്ടാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്ന നിർമ്മൽ, നിന്നെ ഞാൻ ഒന്നും ചെയ്യാതെ വിടുന്നത് നിന്നെ അത്രയധികം ഞാൻ പ്രണയിച്ചത് കൊണ്ടാണ് എന്ന് സമ്മതിക്കുകയും അതുകൊണ്ട് തന്നെ നീ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊള്ളൂ എന്ന് അറിയിച്ചുകൊണ്ട് ഹൃദയം തകർന്ന് അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം കാണുന്ന പിങ്കിക്ക് ചെറിയൊരു വിഷമം മനസ്സിൽ തോന്നി തുടങ്ങിയിരിക്കുകയാണ്. ഗൗതമിനെ സ്വന്തമാക്കാൻ തന്നെയാണ് താൻ ഈ ചതിയെല്ലാം നടത്തിയത്. പക്ഷേ കാര്യങ്ങളിപ്പോൾ അങ്ങനെയല്ല. തൻ്റെ മനസ്സിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പിങ്കി തിരിച്ചറിയുകയാണ്. Do like, share and subscribe.